ഗൈസ്, ഈ ഒരു വീഡിയോ നിങ്ങൾ കേൾക്കേണ്ട അല്ലെങ്കിൽ കാണേണ്ട ഒരു വീഡിയോ ഉണ്ടോ, അത്ര മാത്രമേ പറയാനുള്ളൂ. ബാക്കി നിങ്ങൾ കണ്ടോ.
നേരായ ഒന്നുകൂടെ.
മലമ്പുഴ എന്നൊരു സ്ഥലമുണ്ട്.
ആ ആ
കേരളത്തിൽ അഞ്ചഞ്ച് കൊല്ലം കൂടുമ്പോൾ മാത്രം മലമ്പുഴ നിയോജക മണ്ഡലം സന്ദർശിക്കുകയും പാലം പാലം എന്ന് പറഞ്ഞ് ഞങ്ങളെ പാലത്തിലേക്ക് നോക്കിപ്പിക്കുകയും ചെയ്യുന്ന ഈ ഭരണം നിങ്ങൾ എത്ര മികവോട് കൊണ്ടുവന്നറിയില്ല. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നിങ്ങൾ പറയുന്നത് എന്തുമാത്രം വികസനമാണെന്നാണ്. ദയവീത് താങ്കളൊന്ന് പിന്നോട്ടും ഒന്ന് ഇതിനകത്തോട്ടും നടക്കണം. കേരളം മൊത്തം നടക്കണ്ട, കേരളം മൊത്തം നടക്കണ്ട. വിരലിൽ എണ്ണി പന്നി ജനങ്ങളെ മണ്ടന്മാരാക്കിക്കൊണ്ടിരിക്കുന്ന ഈ പ്രഹസനം ഒന്ന് നിർത്തൂ.
yes
എന്തിനാണ് അത്? നിങ്ങളുടെ രീതി തന്നെ പറയുകയാണെങ്കിൽ ഞങ്ങൾക്കിനിയും നിങ്ങളെ വിശ്വാസമില്ല.
yes yes
കാരണം പറഞ്ഞു പറഞ്ഞ് ഇന്ന് മുതൽ ആയിരം രൂപ നിങ്ങൾക്ക് ഇന്നു മുതൽ കിട്ടും ചേച്ചി, സത്യം ചെയ്യൂ സത്യം ചെയ്യൂ എന്ന് പറഞ്ഞ് ചില പ്രകടനങ്ങൾ ചില വ്യക്തികൾ നടക്കുന്നുണ്ട് വാർഡ് തോറും.
yes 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 ആ
ഇനി വേറൊരു കാര്യം മൂന്നെണ്ണം കൂടി പറയാം, തെറ്റിദ്ധരിക്കണ്ട.
ആ ആ
അതായത് ഇന്ന് നിങ്ങൾ പറയുന്ന പാലത്തിന്റെ പണിക്ക് കേന്ദ്ര ഗവൺമെന്റ് ചോദിക്കി, സ്റ്റേറ്റിനെ ചോദിക്കുന്നു.
ആ ആ
എൻ്റെ സുഹൃത്തുക്കളെ, എൻ്റെ വീട്ടിന് മുമ്പിൽ ആ ഏഴാം വാർഡ്, എൻ്റെ വീട് എട്ടാം വാർഡിൽ, എൻ്റെ ഭാര്യയ്ക്ക് ഏഴാം വാർഡിൽ ഓട് വോട്ട്, എനിക്ക് എട്ടാം വാർഡിൽ വോട്ട്. ഈ മുൻഭാഗത്തെ പാലം ചെയ്യണമെങ്കിൽ ആര് പറയും, നീ അവനെ ചോദിക്കണേ, നീ ഇവനെ ചോദിക്കണേ പറഞ്ഞ് ഞങ്ങൾക്ക് നടക്കാൻ പറ്റില്ല. ജനങ്ങളെ നട്ടം തിരിപ്പിക്കാനല്ല നിങ്ങളെയൊക്കെ തെരഞ്ഞെടുക്കുന്നത്. ഞങ്ങൾക്ക് തലയ്ക്ക് ഭ്രാന്തായിട്ടല്ല വോട്ട് ചെയ്യുന്നത്. പൊതുജനം പ്രവർത്തിക്കും, പ്രതികരിക്കും.
yes yes
നിങ്ങളിൽ ആര് ശുക്രനടിക്കും എന്ന് നമുക്ക് കാണാം.
yes yes.
ഇതിന് പറ്റിയ സാധനമാണല്ലേ. അപ്പോൾ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ എൻ്റെ വീഡിയോയിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണ്ട കേട്ടോ, കമൻറ്റ് ചെയ്യാട്ടോ മറക്കണ്ടേ.